ആ സാർ അറിഞ്ഞില്ലേ നമ്മള് മേടല്ലേ ചന്ദ്ര ചേട്ടൻ മരിച്ചു പോയി അയ്യോ കാഴ്ന്നും ഇല്ലിയുടെ തലേ ഉണ്ടായിരുന്നു പുള്ളി എണ്ണ നടന്നു ആരും അറിഞ്ഞില്ല സാറേ അന്ന് വൈകാതെ പോയി കണ്ടത് ഇപ്പൊ നന്നായില്ലേ അപ്പൊ ഗുപ്ത സാറ് പോയായിരുന്നല്ലേ അയ്യോ സാറ് മാത്രമല്ല ടീച്ചറും

ഞാൻ ഇത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നിയത് ടീച്ചർമാരോട് പറയാൻ ചെയ്ല്ലേ പുളി എന്ന് സ്വന്തം ശ്രീകുട്ടൻ ആ നീ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് എന്നതിലും താങ്ങിക്കൊണ്ടുടക്കം പറ്റില്ല കൈ എഴുമ്പോ അറിയാതെ പൈപ്പ് പൊട്ടി അത്രേ ഉള്ളു ഒന്നുമില്ല എന്തായാലും വാ വാങ്ങു വറേമാരാ ഞാൻ കണ്ടതാ ഇതൊക്കെ എന്താ പിന്നെ പൈപ്പ് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സത്യമായിട്ട് പിന്നെ പൈപ്പ് പൈപ്പ് പൊട്ടോ നീ നീയൊക്കെ കൂടി പൈപ്പും പൊട്ടിച്ച് അവന്റെ എഫർട്ട് എഫേട്ട് ഇല്ലാതാക്കി കള്ളം പറയുന്ന സ്വഭാവം മാറ്റിക്കരുത് ും നീയൊക്കെ ആദ്യം പറഞ്ഞു നിനക്കൊന്നും അറിയില്ല പിന്നെ പറഞ്ഞു കൈകഴുകാൻ പോയപ്പോൾ താനേ പൊട്ടിയതാണ് ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ചു തിരിച്ചപ്പോ പൊട്ടിയതാണ് ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യാക്ക് വലുതാമ്പ എന്തൊക്കെ ചെയ്യും കണ്ണി നോക്കി കള്ളം നിനക്കൊന്നും അറിയില്ല

ഞാൻ ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യ അതിനുള്ള കാര്യപ്രാപ്തി ഇവിടെ വേണ്ടേ സാറേ താൻ ആരാണോ പിള്ളേരെ അടിച്ചത് ുംടി മാത്രല്ല എല്ലാത്തിനെയും വീട്ടിൽ കിട്ടിത്തുള്ളൂ അതെങ്ങനെ ഗ്രാൻഡ് വാങ്ങാൻ അല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ നിങ്ങളൊരു അധ്യാപകരല്ലേ സ്കൂളിൽ എന്താണെന്ന് അന്വേഷിക്കട്ടെ അവൻ പറഞ്ഞല്ല അവൻ പറഞ്ഞല്ലേ സത്യം പറഞ്ഞിട്ട് മതി ഇനി മഴക്കൊക്കെ ഞാൻ എന്തെങ്കിലും പറയാനാണ് കുഴപ്പം നിങ്ങൾ അടിയ മഴക്കോ ഞാനെന്തെങ്കിലും ആ സ്റ്റോർ സ്റ്റോർറൂമില് വെള്ളം ലീക്ക് ഉണ്ടെന്ന് ലീക്കണ്ടെന്നോ അതീന്നോഡലിൽ ചീത്തയത് അല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടല്ല ഇതൊക്കെ നീ എങ്ങനെ ഇവിടെ ഇവിടെ എല്ലാരും ആഹാ ആടാ നിന്നെയൊക്കെ പട്ടിയെ പോലെ എന്താണ് പ്രശ്നം ചെയ്തിട്ടല്ലേ ക്ലാസ്സി Poi, <tipa -tipa> vai, chequei. Marque ela, marque ela, marque Foi, a barra acabou. ah Sim. boa എഴുതിരത്തോളം മതി പോയി മയക്ക്ലീസ് തോടോ യാതൊരു പ്രയോജനമില്ലാത്ത കൊറേ എണ്ണങ്ങളും ബാക്കിയുള്ളവര് ദ്രോഹിക്കാൻ വേണ്ടി ബാടി ഈ വരുന്ന ഒമ്പതാം തീയതിയാണ് സ്കൂൾ ലീഡർ ഇലക്ഷൻ അന്ന് രാവിലെ ആയിരിക്കും ക്ലാസ്സിലെ ഇലക്ഷനും അപ്പം ലീഡറായിട്ട് അമ്പാടി തന്നെ നിൽക്കട്ടെ വേറെ ആർക്കും മത്സരിക്കണ്ടല്ലോ മത്സരിക്കണം യോഗ്യതോ ഇല്ല ഡ്രൈവനക്ക് വേണ്ടി ആര് വോട്ട് ചെയ്യണേ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വോട്ട് കിട്ടും

ഇത്തവണ എങ്ങനെ മതി എന്ന് പറഞ്ഞപ്പോൾ സാറിനും മത്സരിക്കണമെന്ന് ഈ സാറിന് ആഹാ ലീഡർ അല്ലേ അതെ അതെ വലിയ വലിയ ആഗ്രഹങ്ങൾ അതിനുവേണ്ടി കൂട്ടുകാർ വാദിക്കുന്നതാ സാറൊന്നുമ്പോൾ കേട്ടോ ഉം ശരിയാല്ലോ സാറേ ശല്യങ്ങള് എന്താ പ്രശ്നം ഇവനൊക്കെ നിന്നാ എന്താ പ്രശ്നം ഇവനൊക്കെ കാണിച്ചു കൂട്ടി സാറി നല്ല കണ്ടല്ലേ ഇന്നലത്തെ സംഭവം എന്താ ഉണ്ടായെന്ന് സാറിന് നല്ലപോലെ അറിയാവുന്നല്ലേ ആ ബുക്കിങ്ങ